എല്ലാവർക്കും നമസ്കാരം. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നാലുമണി പലഹാരത്തിൽ ഒന്നാണ് SUKHIYAN. അപ്പം ഇന്ന് നമ്മൾ SUKHIYAN തന്നെ കുറച്ച് വ്യത്യാസമായിട്ട് ചെയ്യാൻ പോവാണ്. പ്രധാനം ക്യാരറ്റ് കൊണ്ടുള്ള സുഖിയനാണ്.
ക്യാരറ്റ് SUKHIYAN.
അപ്പോൾ ദാ ഒരു 1/4 കിലോ ക്യാരറ്റ് നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്.
ആ
അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം.
ഓ, നടൻ വന്നു ഇവിടെ വീഡിയോന്റെ ഒച്ച കേട്ടപ്പോഴത്തേക്കും.
അതുപോലെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മുറി നാളികേരം ഞാനിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്.
മരുന്ന് എനിക്ക് തരാം. Thank you.
അപ്പൊ നാളികേരത്തിന്റെ കൂടെ ദേ ഒരു 3-4 എണ്ണം ഉണ്ട്, ഏലക്കായും ഉണ്ട്.
ആ
ഇത് ഒരുമിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
അടിക്ക്.
അരക്കല്ല, ഇങ്ങനെ ഇതായിട്ടിരിക്കണം, എന്താ പറയുക, പൊടിഞ്ഞ പോലെ കിട്ടണം.
ഓ ശരി.
അപ്പൊ ഒന്ന് പൊടിച്ചിട്ട് വരട്ടെ.
ആ
അപ്പൊ നമ്മളിത് ഇങ്ങനെ പൊടിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടോ.
സൂപ്പർ.
ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഇതൊന്ന് നല്ലപോലെ വരട്ടിയെടുക്കണം.
നെയ് വരട്ടി.
പിന്നെ ഒരു 10 ബദാമും ഒരു 5-8 കശുവണ്ടിയും കൂടെ നല്ലപോലെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ദാ
ഓ സൂപ്പർ.
നെയ്യ് ചൂടായി. നമുക്ക് ഈ ക്യാരറ്റും നാളികേരവും കൂടെ അതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കിലോ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
1/4 കിലോ ക്യാരറ്റ്,
ഒരു ചെറിയ മുറി നാളികേരം.
ചെറുമുറി നാളികേരം. അത് വരണ്ട് വരട്ടെ.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ആ ശർക്കര ചീവി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർക്കാം. ശർക്കര ഒരു അത് ഓരോ വീട്ടിലെ മധുരം അനുസരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു 3/4 കപ്പ്, ഒരു എന്താ പറയുക, 150 ഗ്രാം കഷ്ടി, ഒരു വലിയ ഉണ്ടയുടെ ഒരു 3/4 ഭാഗം എടുത്തിട്ടുള്ളൂ.
ഇപ്പൊ കശുവണ്ടി ഇവിടെ ഇരിക്കണ്ടായിരുന്നാ?
അതാരും കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള.
ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, എനിക്ക് കിട്ടാറില്ല ഇപ്പൊ. ആവട്ടെ.
അപ്പൊ ഇതൊന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ ശർക്കര ചേർക്കുകയാണ്.
ഇനി ഇതല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ അല്ലേ, അതായാലും മതി കേട്ടോ. ഇവിടത്തെ നമ്മുടെ വീട്ടിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മുടെ സാധാരണ നാടൻ പഞ്ചസാരയും ശർക്കരയും, ചിലപ്പോ മറ്റേ ഇതുണ്ടാവും പനം ചക്കരയില്ലേ, അത് മേടിച്ചു വെക്കാറുണ്ട്. അല്ലാണ്ട് വേറൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഇത് ശർക്കരയൊക്കെ ഉരുകി വരട്ടെ. ആ സമയം കൊണ്ട് ഒരു കപ്പ്, സാധാരണ നമ്മൾ മൈദയിലാണ് അരിപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കണത്. ഇന്ന് കുറച്ച് വ്യത്യാസമായിട്ട് ഗോതമ്പ് പൊടിയിലാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതിലേക്ക് 2 സ്പൂണ് അരിപ്പൊടി, പിന്നെ ഒരു എന്താ പറയാ, ഒരു ശക്കലം ഉപ്പ്. അപ്പോൾ 2 സ്പൂൺ അരിപ്പൊടി ചേർത്തു, അതിലേക്ക് ഒരു നുള്ളുപ്പ്, പിന്നെ 1 സ്പൂണ് പഞ്ചസാര. ഇത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട്,
എന്ത് ചെയ്യണം?
ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തു, കളറിനാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം, കട്ടയില്ലാതെ. കുറച്ച് വെള്ളം ഒഴിച്ച്
കലക്കി എടുക്കണം.
നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഒരു മുട്ട ചേർക്കാവുന്നതാണ്. ഇവിടെ ഞങ്ങൾക്ക് മുട്ട പറ്റൂലല്ലോ, കണ്ണേട്ടൻ കഴിക്കൂല. ആകാശം ഇതുമൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം.
എന്നാ പാടാലുണ്ടി? എന്നാ പാടാലുണ്ടി?
അതെന്ത് ഭാഷയാ? ഇതൊന്ന് നല്ലപോലെ വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തിട്ട് ഉരുട്ടിയെടുക്കാം.
അപ്പൊ ഇനി ഉരുട്ടിയെടുക്കാം നമ്മൾ.
ഇത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ, കുറച്ചും കൂടെ വെള്ളം വേണം. ഒരു കാര്യം ചേർക്കാൻ മറന്നു, നമ്മൾ പൊടിച്ചു വെച്ചത് ചേർക്കണ്ടേ. ഈ സമയത്ത് കശുവണ്ടി അതന്നെ കശുവണ്ടി ബദാമും കൂടെ പൊടിച്ചത്.
ഇമ്പോസിഷനായിരിക്കും.
എന്തിനാ മറന്നുപോയനാ?
മറന്നുപോയേനെ. മറക്കാൻ പാടില്ല, ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുള്ളതല്ലേ.
ആര്?
ഞാൻ
അതിനിടയിൽ മിഥുവിൻ്റെ ഒരു ഫോണ് വന്നു, അപ്പൊ അതാണ് ശ്രദ്ധ മാറിപ്പോയി. കറക്റ്റ് പദമാണ്.
കറക്റ്റായി ഇപ്പോൾ.
അപ്പൊ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആറട്ടെ, എന്നിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം.
ആവട്ടെ. കുഞ്ഞുരുളി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്.
ആ അടിപൊളി.
ഇനി
ഇനി നമുക്ക് മുക്കി വറുത്ത് കോരി എടുക്കുക, കഴിക്കുക. ഇതൊന്ന് പോരട്ടെ.
ഇനി എന്ത് ചെയ്യും? ചൂടായോ എന്ന് ടെസ്റ്റ് ചെയ്യുക.
അതെ,
SUKHIYAN ആയിക്കൊണ്ടേയിരിക്കുന്നു. സൂപ്പറാ.
സൂപ്പറാണ്.
മറിച്ചിടണ്ടേ?
വേണം, ആവട്ടെ.
SUKHIYAN ready. Super. വലിയ ഉരുളിയിലാണെങ്കിൽ പടപടയെന്ന് മൊത്തം ഇടാം. നമ്മൾ വെളിച്ചെണ്ണ ലാഭിക്കാൻ വേണ്ടി കുഞ്ഞുരുളി വെച്ചതാ.
ഇത്രേ ഉള്ളൂ.
സിമ്പിൾ. അപ്പൊ നോക്കൂ, നമ്മുടെ SUKHIYAN റെഡിയായി.
അങ്ങനെ മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പൊ ക്യാരറ്റ് SUKHIYAN ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല സ്വാദാണ്.
സൂപ്പർ.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.